അല്ലേ? തിന്നണം നല്ലോണം ശരിക്കും അല്ലേ?
Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് മോളെ വീട്ടിൽ വെച്ചിട്ട് നടന്നിട്ടുള്ള ഒരു ചെറിയൊരു നോമ്പ് തുറയാണ് കേട്ടോ. അന്ന് ബേബിൻ്റെ ഒരു സ്പെഷ്യൽ ഡേയും കൂടി ആയിന് കേട്ടോ. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ആയിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു ഗിഫ്റ്റായിട്ട് രണ്ടാൾക്കും ഓരോ ഷർട്ടാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ ഇഷുമോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എപ്പോഴും രണ്ടാളും കൂടി ഒരുമിച്ചാണ് ഓല് കഴിക്കൽ. പിന്നെ ബർത്ത്ഡേ ഒക്കെ കഴിക്കുന്നത് ഇവരിപ്പോൾ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ ഒരുവിധം വലുതാകുന്നവരെയൊക്കെ ഈ ആഘോഷങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ മക്കൾക്കാണെങ്കിൽ ഈ ബർത്ത്ഡേ കേക്ക് മുറിക്കൽ എന്നൊക്കെ പറയുന്നത് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മോള് പറയുന്നത് നമുക്ക് അവിടെ നിന്നൊരു നോമ്പ് തുറ പോലെ ആക്കും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ഞാനും കാക്കിയും വാവയും മാത്രമേ ഉള്ളൂ. ഇനി വാവ അവിടെ ഉണ്ടല്ലോ, അപ്പോൾ അവന് ഞായറാഴ്ച തിരിച്ചു പോവുകയും ചെയ്യും. പെട്ടെന്നുണ്ടായ നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 4 മണി ആയും ചെയ്തിക്കണ ഓള് വരുമ്പോൾ. അതിൻ്റെ ശേഷമാണ് കേട്ടോ ഞങ്ങൾ അടുക്കളയിലേക്ക് വന്നതും ഒക്കെ. അപ്പോൾ ഓളെ കൂട്ടത്തിൽ തന്നെ ഞാനും പോന്നിട്ടുണ്ട് ഇനി. അല്ലാതെ ഇപ്പോൾ ഞാൻ നേരത്തെ വന്നിട്ട് കാര്യമില്ലല്ലോ അവളില്ലാതെ. പിന്നെ അതാ വന്ന പാടന്നെ ഞാൻ അവളോട് പറഞ്ഞു, ഈ ബാക്കിയുള്ള പരിപാടിയൊക്കെ ഈ നോക്കിക്കോ, ഞാൻ പലഹാരത്തിൻ്റെ പണി എടുത്തോളാം എന്നാണ്. അപ്പോൾ ഒരു ചട്ടിപ്പത്തിരിയും ഇഷുമോനും ഭയങ്കര നിർബന്ധം ചട്ടിപ്പത്തിരി വേണമെന്ന്. അപ്പോൾ ഒരു ചട്ടിപ്പത്തിരിയും കുറച്ച് സമൂസയൊക്കെയാണ് കേട്ടോ പലഹാരമായിട്ട് ഉണ്ടാക്കുന്നത്. ഒക്കെ കുറേശ്ശായിട്ടേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ വെറുതെ നോമ്പായതുകൊണ്ട് തന്നെ വെറുതെ വേസ്റ്റ് ആക്കണ്ട വിചാരിച്ചിട്ട് ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ ഇനി. അപ്പോൾ വേഗം വേഗം ഞാൻ എൻ്റെ ഓരോ പണി നടത്തുകയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഞാൻ ഇറച്ചി അടുപ്പത്ത് വെച്ച് വേവിച്ചിട്ടുണ്ട് ഇനി. പിന്നെ അത് ആ സമൂസൻ്റെ മസാല ഒക്കെ റെഡിയാക്കി, പിന്നെ ചട്ടിപ്പത്തിരിക്കുള്ള കോഴിമുട്ട റെഡിയാക്കി. അപ്പോഴേക്കും ഇതാ മോള് ഇപ്പുറത്തെ അടുപ്പിൽ ചിക്കൻ കറിയോ ബീഫ് കറിയോ അങ്ങനത്തെ ഒക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ നാട്ടിലേക്ക് ഈ സമൂസ ഇല്ലാത്ത ഒരു നോമ്പ് തുറയില്ല കേട്ടോ. മറ്റുള്ള പലഹാരങ്ങളൊക്കെ മാറ്റി നിർത്തിയാലും ഈ സമൂസ മസ്റ്റായിട്ട് ഉണ്ടാക്കും. പിന്നെ രണ്ടാൾ രണ്ട് പണികൾ അങ്ങോട്ട് എടുത്തതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടേ രണ്ട് മണിക്കൂർ കൊണ്ടാണ് ഈ ഒരു നോമ്പിൻ്റെ പരിപാടികളും സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തത്. ഇതിൻ്റെ ഇടയ്ക്ക് ബേബിക്ക് ഗിഫ്റ്റായിട്ട് വ്യാപ്പള സൈക്കിളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി ഓൽക്ക്. ആൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് സൈക്കിൾ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇതാണല്ലോ. പിന്നെ അതിൻ്റെ മുന്നേ ചെറുതാവുമ്പോൾ സൈക്കിളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒടിഞ്ഞ് നാശമായി പോയി, ഒന്നിനും പറ്റാതായി പോയിട്ടുണ്ട് ഇനി. പിന്നെ അതാ വീട്ടിൻ്റെ അടുത്തുള്ളവർ ഒരു പെട്ടി നിറച്ചും ചോക്ലേറ്റ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഷോപ്പിലുള്ള ഒരു സ്റ്റാഫ് ബേബിക്ക് നല്ലൊരു ഷർട്ട് കൊടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളത് അതൊക്കെ നോക്കാതെ മൈൻഡ് ചെയ്യാതെ 4 മണിയായിട്ടുണ്ടെങ്കിൽ അടുക്കളയിലേക്ക് എത്തുമ്പോൾ. അപ്പോൾ സാധാരണ നമ്മൾ ഒരാൾ ഒന്നോ രണ്ടോ ആൾ മാത്രമാണെങ്കിൽ 4 മണിക്കൊക്കെ ഇറങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതായത് ഞങ്ങളിപ്പോൾ രണ്ട് ഫാമിലി ആണല്ലോ. അപ്പോൾ അപ്പോഴേക്കും ഇതാ ഞാൻ ചട്ടിപ്പത്തിരീൻ്റെ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. സമൂസ നിറയ്ക്കലും ആ ഒരു പരിപാടി ഉണ്ട്. ഇതാ മോളിതാ ബീഫ് കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഈ കുഞ്ഞിപ്പത്തിരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. അതും നെയ്ച്ചോറും ആക്കാമെന്നാണ് പറഞ്ഞത്. പത്തിരി ഒന്നും ചുടണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ കുഞ്ഞിപ്പത്തിരി എന്ന് പറഞ്ഞത് ഭയങ്കര പണിയുള്ള പണിയാണ് കേട്ടോ. അതിപ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ് എന്നൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ അത് ഉണ്ടാക്കിയെടുത്ത് അത് പ്ലേറ്റിലേക്ക് ആവണമെങ്കിൽ കുറച്ച് മെനക്കെടുണ്ട്.
ഈ പണീൻ്റെ ഉള്ളിൽ കൂടി മോള് ക്ലീനിങ്ങും നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ പറയുന്നത് എനിക്ക് ചണ്ടിയും വൃത്തികേടൊക്കെ ആയ അടുക്കളയിൽ നിന്ന് പണിയെടുക്കാനേ കഴിയൂല എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് അത് ക്ലീനാക്കിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പൊടി കളരുമ്പോൾ എന്തായാലും അടുപ്പുമ്മലും സ്ലാബുമ്മലും ഒക്കെ ഇഷ്ടം പോലെ പൊടിയൊക്കെ നാശമായി കിടക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഓള് പറയും എനിക്കിതൊക്കെ കണ്ടിട്ട് എന്തോ പോലെ ആണുമ്പോൾ അത് ആദ്യം ക്ലീൻ ചെയ്യട്ടെ പറഞ്ഞു. അപ്പോൾ അത് തന്നെ കേട്ടോ നല്ലത്. നമ്മൾ പണി ഈ അടുക്കളയിലെ പണിയെടുക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഒഴിഞ്ഞ പാത്രങ്ങൾ കഴുകലും അവിടെ ക്ലീൻ ആക്കിയിടലൊക്കെ ആകുമ്പോൾ നമുക്കൊരു പോസിറ്റീവാണ് പണിയെടുക്കാനുള്ളത്. പിന്നെ ഈ ചണ്ടിയും വൃത്തികേടും ഇങ്ങനെ നിറഞ്ഞെടുക്കുന്ന സ്ഥലത്ത് അതിപ്പോൾ ഓൾക്ക് നല്ല ആർക്കായാലും പണിയെടുക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം സമൂസയൊക്കെ പൊരിക്കാനും കൂടി ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഒരു വിധമായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ അകത്തേക്ക് വന്ന് നോക്കാം മക്കളൊക്കെ എന്താക്കുകയാണെന്ന്. അപ്പോൾ ഇവർ രണ്ടാളും ഇഷുമോന് നോമ്പ് പിടിച്ചിട്ട് അവശനായിക്കുന്നു കേട്ടോ. ബേബിക്ക് ഇന്ന് നോമ്പൊന്നുമില്ലേ ഇനി. അപ്പോൾ അതാ അവരിതാ അവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വന്ന് നോക്കുകയാണ് നിങ്ങൾ എവിടെയാണ് ഉള്ളതെന്നൊക്കെ ചോദിച്ച് വന്ന് അങ്ങനെ ഇതൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മോൾ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ബേബി ഉള്ള സ്ഥലം എന്തായാലും ഒരു എന്താ പറയുക ഒരു കാടാവും എന്തായാലും അകത്തൊക്കെ. ഓനൊന്ന് പോയി പുറത്തേക്ക് പോയാലേ അവിടെ ക്ലീൻ ആക്കിയിട്ട് കാര്യമുള്ളൂ. വീണ്ടും ഓന് മണ്ണും ചളിയും പൊടിയും അങ്ങനത്തെ ഒക്കെ കൊണ്ടുപോയിടും കേട്ടോ. ചളിയല്ല മണ്ണും പൊടിയൊക്കെ ആക്കിയിടും. എന്തെങ്കിലും ഒരു കടലാസ് പിച്ചിടാനൊക്കെ ഓനക്കുണ്ടാവും. സമയമാണെങ്കിൽ ഇങ്ങനെ ആരെയും കാത്തിക്കൂലല്ലോ, അതിങ്ങനെ ഫാസ്റ്റായിട്ട് പോയി കൊടുക്കും. സമയം സമയത്തിൻ്റെ പണിയെടുക്കും, നമ്മൾ നമ്മളെ പണിയെടുക്കുമല്ലോ. അപ്പോഴേക്കും ഇതാ വാവ വന്ന് ഓനിതാ ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം. അത് പിന്നെ ഓൻ്റെ പണിയാണ് പൊതുവേ ഈ നോമ്പ് തുറക്കണമെന്ന് ഫ്രൂട്ട്സ് കട്ട് ചെയ്യലും ഈ ജ്യൂസ് ഉണ്ടാക്കലൊക്കെ എപ്പോഴും ഓൻ്റെ തലയിലാണ് കേട്ടോ ഉണ്ടാവല്. അപ്പോൾ ഓൻ പറയും ഞാൻ ഇല്ലേനി നിങ്ങൾ എന്താക്കേനി ചോദിച്ചു. അപ്പോൾ അത് ഇല്ലേനെങ്കിൽ ആരെങ്കിലും ചെയ്യും, പക്ഷെ ഓനുണ്ടാകുമ്പോൾ അങ്ങനത്തെ പണിക്കൊക്കെ ഒരു എളുപ്പമാണ്. പിന്നെ അതാ ഞാൻ പിന്നെ അപ്പോഴേക്കും ഇതാ നോമ്പ് തുറക്കാനുള്ള സമയമായപ്പോൾ വേഗം സമൂസ പൊരിക്കാൻ നിന്ന്. പിന്നെ ഇതാ ഇനി സ്റ്റൂ ഉണ്ടാക്കാനുണ്ട്. കുഞ്ഞിപ്പത്തിരിയിലേക്കുള്ള കറിയൊക്കെ അവൾ റെഡിയാക്കിയിട്ടുണ്ട്. അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്ന് ഇവിടെ വീട്ടിൽ വന്ന് പറയും കേട്ടോ, ഇമ്മ ഞാനിന്ന് കുഞ്ഞിപ്പത്തിരി ഇനി എല്ലാവർക്കും നല്ല ഇഷ്ടമായി, ഭയങ്കര ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിനി എന്നൊക്കെ എപ്പോഴും പറയും. അപ്പോൾ മോള് ചോദിച്ചിട്ടുണ്ടെനി എന്താ അമ്മ നോമ്പ് തുറക്കാൻ ഉണ്ടാക്കണ്ടേ? അപ്പോൾ ഞാൻ പറഞ്ഞു ഈയല്ലേ എപ്പോഴും പറയല് കുഞ്ഞിപ്പത്തിരി അടിപൊളി, എന്നാൽ പിന്നെ കുഞ്ഞിപ്പത്തിരി മാത്രം മതി അത് ഉണ്ടാക്കാനാണ്. പക്ഷേ ഓള് പറഞ്ഞു കുഞ്ഞിപ്പത്തിരി മാത്രം പറ്റില്ല പറഞ്ഞിട്ടാണ് അങ്ങനെ നെയ്ച്ചോറും കൂടി ആയത്. പിന്നെ അതാ ഈ തിരുമ്പി ഇതിടാ, ഇതിപ്പോൾ ഇനി റൂമിലേക്ക് എത്തണ കുറച്ച് പണിയുണ്ടെന്നാണ് തോന്നുന്നു കേട്ടോ. ഇത് മടക്കിയിട്ട് പുറത്തുനിന്ന് ഈ ഓപ്പൺ ടെറസിൽ തന്നെയാണല്ലോ ഇതുപോലെ വാഷിംഗ് മെഷീനൊക്കെ. വാഷിംഗ് മെഷീനിൽ നിന്ന് അത് ഉണങ്ങി മെല്ലെ അൽമാരിയിൽ എത്തണമെങ്കിൽ കുറച്ച് സമയം പിടിക്കുന്നുണ്ട്. പാവം ഡെഷുമോന് ഭയങ്കര ടയേർഡായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ബേബി അതാ പുതിയ സൈക്കിളും വെച്ചിട്ട് മുറ്റത്ത് കൂടി ഇങ്ങനെ നടക്കുകയാണ്. ഇനിയിപ്പോൾ അത് 3-4-5 ദിവസം ഇനിയിപ്പോൾ ആ സൈക്കിൾ മേലായിരിക്കും മക്കളെ ഒരു കളി. എനിക്കുണ്ടല്ലോ ഈ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്തുനിന്ന് ഭക്ഷണം കഴിക്കുക, നോമ്പ് തുറക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഫീലുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ മോളോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടെറസിൻ്റെ മുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോൾ നല്ല ലൈറ്റൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അത് പറഞ്ഞ് അങ്ങനെ നമ്മൾ അത് സെറ്റാക്കി കേട്ടോ ഞാനും ഷിമോനും. പിന്നെ അത് അതിൻ്റെ ഇടയ്ക്ക് ഒഴിഞ്ഞ പാത്രങ്ങളൊക്കെ ഉണ്ടായിന്, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ബാവ ജ്യൂസ് അടിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ അതാ ബാക്കി ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്.
ഞാനും മക്കളും കൂടി ഇതാ അതിൻ്റെ മേലെ പായൊക്കെ വിരിച്ച് ഫ്രൂട്ട്സും സാധനമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇക്കാക്കിപ്പോൾ ഇതുവരെ വന്നിട്ടില്ല, വീട്ടിൽ വാവ വിളിക്കാൻ പോയിട്ടുണ്ട് ഇനി. അപ്പോൾ ഒരു വണ്ടിയേ ഉള്ളല്ലോ, അത് എത്തി. അപ്പോഴേക്കും ഇതാ ബാങ്ക് കൊടുക്കാനൊരു സെക്കൻഡ് മാത്രം ബാക്കിയുള്ളപ്പോഴാണ് കേട്ടോ വാവയും കാക്കയും എത്തിയത്. മോളെ ടെറസിൻ്റെ മേലെന്ന് ഇതേപോലെ നോക്കാൻ നല്ല രസമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് അപ്പുറത്തേക്കുള്ള അവിടെ കുറച്ച് കാടും ഇതൊക്കെ ഉണ്ട്, ഇനി മല പോലത്തെ സ്ഥലമൊക്കെ ഉണ്ട്, അതൊക്കെ ഇടിച്ച് താത്തി കാടൊക്കെ മുറിച്ച് പണിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു വെളിച്ചമുണ്ട്. അതാ ഇക്കാക്ക ഇപ്പോഴാണ് കേട്ടോ ബേബിനെ കാണുന്നത്. ഞങ്ങളിത് ആ പായിലേക്ക് ഇരിക്കുമ്പോഴൊക്കെ തന്നെ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ബാങ്ക് കൊടുത്ത് പകുതി ആയപ്പോഴേക്കാണ് കേട്ടോ ഓരിപ്പോൾ ഇതാ അവിടെ എത്തിയത്. പിന്നെ അതാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് നോമ്പ് തുറക്കാനുള്ള ആ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ വേഗം കാരൊക്കെ കഴിച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇതൊന്ന് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. ഇവരൊക്കെ കാക്ക ഇങ്ങനെ ചീത്ത അറിയുന്നുണ്ട് കേട്ടോ, മതി എടുത്തത് വന്ന് ഇരിക്കി ഇരിക്കിന്ന് പറയുന്നുണ്ട്. പക്ഷെ നോമ്പ് തുറന്നിട്ടുണ്ട് ഇനി. മോളെ ടെറസിൻ്റെ മുകളിൽ നല്ല കാറ്റുമാണ് കേട്ടോ, നല്ലൊരു സുഖമാണ് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ഇനി അവിടെ സംസാരിച്ചിരിക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അവിടെ നോമ്പ് പിടിക്കലും ജോലിക്ക് പോയാലും കൂടി ആയിട്ട് ഇക്കാക്ക മെലിഞ്ഞ് 5 കിലോനൊക്കെ കുറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. എല്ലാവരും മെലിഞ്ഞ് എന്തോ അയക്കുന്നു. അതുമല്ല ഭയങ്കര ചൂടുമാണല്ലോ അപ്പോൾ. പിന്നെ അതാ നമ്മൾ നോമ്പ് തുറക്കുമ്പോഴേക്കും ഈ പണിയൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കൽ, ബീഫ് കറി റെഡിയാക്കൽ, സ്റ്റൂ റെഡിയാക്കൽ ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ പൊരിക്കാനും നെയ്ച്ചോറ് വെക്കാനുള്ള ആ ഒരു പണി മാത്രമേ ഉള്ളൂ നോമ്പ് തുറന്നതിന് ശേഷം ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ എല്ലാവരും നോമ്പ് തുറന്നതിന് ശേഷം നിസ്കരിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങൾ അടുക്കളയിലേക്ക് എത്തിക്കുകയാണ്. പിന്നെ ഇക്കാക തറാവി നിസ്കരിക്കാനൊക്കെ പോയിട്ടുണ്ട് ഇനി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ പണിയിലേക്ക് ഇറങ്ങി. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നിസ്കാരവും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ വീട്ടിലെത്തിയിട്ടേ ഞാൻ നിസ്കരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊന്നും കഴിയൂല. നിസ്കരിക്കുക വെച്ചാൽ ഫർളൊക്കെ ഞാൻ ഇവിടെ നിന്ന് തന്നെ നിസ്കരിക്കുക, സുന്നത്ത് നിസ്കാരമൊക്കെ ഇനിയിപ്പോൾ വീട്ടിലെത്തിയിട്ടേ നിസ്കരിക്കുകയുള്ളൂ. പിന്നെ ഇതാ ചിക്കനൊക്കെ ഇതാ മസാല നേരത്തെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നേരത്തെ തേച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ചിക്കന്. അപ്പോൾ അതാ കുറച്ച് ഈ മുളക് പൊടിയൊക്കെ അധികമായി പോയിട്ടുണ്ട് ഇനി. പിന്നെ അധികം വലിയ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് തന്നെ പിന്നെ ഭയങ്കര ഒരു കളറാണല്ലോ, ഒരു പൊടി കൂടിയ മാതിരിയൊക്കെ തോന്നും. എന്നാലും നല്ല ടേസ്റ്റ് ഉള്ളത് തന്നെ കേട്ടോ. ഫുഡുകളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടിയാണല്ലോ അടുക്കളയിലുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പണി തീരും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ അഴിഞ്ഞ് അഴിഞ്ഞ് പണിയെടുക്കണം തോന്നില്ല. നാല് കൈ കൊണ്ടൊക്കെ പണിയെടുക്കുന്ന ആ ഒരു ഫീലാണ് നമുക്കുണ്ടാകുക പെട്ടെന്ന് എല്ലാം. പിന്നെ അതുമല്ല മോൾക്കൊരു പ്രത്യേകത എന്താ വെച്ചാൽ മോളെ അടുക്കളയിൽ 4 അടുപ്പും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ അടുപ്പും ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട് ഇനി. പിന്നെ അതാ മോളെ സ്റ്റീമറിൻ്റെ ഒരു കോലം കണ്ടില്ലേ, അതാണ് ഓള് പറയുന്നത് ഇഡ്ഡലി ചുടുന്നത് പറഞ്ഞു. ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിട്ട് മൂപ്പത്തി വേറെ പണിക്ക് പോകും, തിരിച്ച് വരുമ്പോഴത്തേക്കും അടി പാത്രമൊക്കെ കരിഞ്ഞ് നാശമായിട്ടുണ്ടാവും. ഈ സ്റ്റീമറിൻ്റെ കൂടെ 2 ഇഡ്ഡലി തട്ടും കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇഡ്ഡലി ചുടലും ഇതിൽ തന്നെയാണ്. പിന്നെ അതാ ഈ കുഞ്ഞിപ്പത്തിരി ആദ്യം തന്നെ ഒന്ന് ആവി കൊള്ളിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എന്നതിൻ്റെ ശേഷമാണ് മസാലയിൽ മിക്സ് ചെയ്യലും ബാക്കിയുള്ള പരിപാടികളും. ഇത് പിന്നെ ഇതൊക്കെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കുക, തറാവിയൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു ഫുഡൊക്കെ കഴിക്കുക ഞങ്ങൾ. പിന്നെ നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു ഭക്ഷണത്തിൻ്റെ പരിപാടിയൊന്നുമില്ല. പിന്നെ കിടക്കാൻ നേരമുള്ള ആ ഒരു ഭക്ഷണം തന്നെയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറേ സമയമുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ഓടി നടന്ന് പണിയെടുക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള ഫുഡൊക്കെ ഓലൊക്കെ നിസ്കരിച്ച് വരുമ്പോഴത്തേക്ക് മതി. പിന്നെ ഞാൻ പറഞ്ഞില്ല, അത് അപ്പോഴേക്കും ഇതാ 10 മണിയായിട്ടുണ്ടെങ്കിൽ കേട്ടോ എല്ലാവരും വന്നിട്ടുണ്ടെങ്കിൽ. പിയാപ്പിള വന്ന്.
പിന്നെ പിയാപ്പിള നോമ്പ് തുറക്കാൻ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഷോപ്പൊക്കെ അടച്ചിട്ട് രാത്രിയാണ് വന്നത്. പിന്നെ ഇതാ വന്ന് ആ ഒരു സമയത്താണ് കേട്ടോ ഞങ്ങളിതാ കുഞ്ഞിപ്പത്തിരി സെറ്റാക്കി എടുക്കുന്നത്. ബീഫ് കറി ഇതാ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാന് നമ്മൾ ഇൻഡസ് വാലിത്തെ പാത്രത്തിൻ്റെ പോലെ ഉണ്ടല്ലേ. അപ്പം മോളെ ഒരു ഫ്രണ്ട് ഗൾഫ് എന്നല്ല അമേരിക്ക അങ്ങനെ എന്തോന്ന് വന്നിട്ട് കൊടുത്തതാണ് കേട്ടോ. ആ ഒരു പാത്രം നല്ല ഇഷ്ടമായി. അത്യാവശ്യം നല്ല നെയ്ച്ചോറോ ഫ്രൈഡ് റൈസോ അങ്ങനത്തെ ഒക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പാത്രം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ആ പാത്രം. നല്ല രസമല്ലേ കാരണം നമ്മൾ ഇൻഡസ് വാലിൻ്റെ പാത്രത്തിനെ പോലെ ആ ഒരു ടൈപ്പാണ്. പിന്നെ അതാ നെയ്ച്ചോറ് വെക്കുന്നുണ്ട് കേട്ടോ ആ ഒരു സൈഡ് അടുപ്പിലേക്ക്. അവൾ അത് ഈ കുഞ്ഞിപ്പത്തിരി സെറ്റാക്കി വരുമ്പോഴേക്കും ഞാൻ ആ നെയ്ച്ചോറ് സെറ്റാക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് തേങ്ങയും പെരിഞ്ചീരവും പിന്നെ ചുവന്നുള്ളിയും കൂടി ഒന്ന് ഒതുക്കിയെടുത്തതാണ് കേട്ടോ. ആ തേങ്ങ ഒതുക്കുക വെച്ചാൽ അത്യാവശ്യം ഒതുക്കലാണ് ശരിക്കും, പക്ഷേ അവൾ നല്ലോണം അരച്ചിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് മിക്സ് ആയതിന് ശേഷമാണ് നമ്മൾ ആവിയിൽ വേവിച്ചിട്ടുള്ള ആ കുഞ്ഞിപ്പത്തിരി അതിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കുക മീൻസ് വെച്ചാൽ പകുതി മുക്കാൽ വേഗം പകുതി മുക്കാൽ അത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ കുറച്ചും കൂടി ഒന്ന് ആ ഒരു മസാലയിൽ കിടന്നിട്ടൊന്ന് വേവാണ്ട് ആ ഒരു പത്തിരിയിലേക്ക് മസാല പിടിക്കുകയൊക്കെ വേണമല്ലോ. രണ്ട് സെറ്റായിട്ടാണ് കേട്ടോ കുഞ്ഞിപ്പത്തിരി ഓള് റെഡിയാക്കി എടുത്തത്. പിന്നെ ആ ഒരു ആവിയിൽ വേവിച്ചെടുത്തത്. പിന്നെ അതെല്ലാം കൂടി ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ ഷോപ്പിലെ ഒരു സ്റ്റാഫും കൂടി വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനല്ല, നോമ്പ് തുറന്നതിന് ശേഷം രാത്രി ഫുഡിനാണുള്ളത്. അപ്പോൾ അവനാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവന് നല്ലൊരു അടിപൊളി ഷർട്ടൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്, ബർത്ത്ഡേ ആയതുകൊണ്ട്. ഈ വീഡിയോയിൽ ഞാൻ കാര്യമായിട്ട് റെസിപ്പി വീഡിയോസ് ഒന്നും ഷെയർ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഈ കുഞ്ഞിപ്പത്തിരി ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ അത്. അപ്പോൾ മോളെപ്പോഴും പറയും അടിപൊളി, അപ്പോൾ ഞാൻ പറയും ഈ എപ്പോഴും അടിപൊളി അടിപൊളി എന്ന് പറയല്ലേ, ഞങ്ങളതൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് ആ ടേസ്റ്റൊക്കെ അറിയണ്ടേ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഇന്ന് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കേണ്ടീന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ ആൾക്കാരില്ല, അപ്പോൾ ആർക്കാണ് ഏതാ ഇഷ്ടപ്പെടാറില്ല, നെയ്ച്ചോറും ഉണ്ട് ഇതുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ലൊരു അഭിപ്രായം തന്നെയാണ് കേട്ടോ ആ ഒരു കുഞ്ഞിപ്പത്തിരിക്ക് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ മക്കൾക്ക് രണ്ടാക്കും, ഇഷുമോനും ബേബിക്കും, അവർക്ക് ബർത്ത്ഡേ ആയാൽ കേക്ക് മുറിക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ബേബി രാവിലെ പറയും എനിക്ക് കേക്ക് വേണം കേക്ക് വേണം എന്ന് പറഞ്ഞിട്ട് ഓൻ്റെ നിർബന്ധത്തിന് വ്യാപ്പള വരുന്ന സമയത്ത് ഒരു ചെറിയൊരു കേക്ക് കൊണ്ടുവന്നാണ് കേട്ടോ, പേരൊക്കെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ബേബി ബേബി എന്ന് ഞാൻ പറയുമെങ്കിലും അവൻ്റെ ഒറിജിനൽ പേര് സയാൻ ഷബീർ എന്നാണ് കേട്ടോ. അപ്പോൾ മോൻ്റെത് ഇഷാൻ ഷബീറും സയാൻ ഷബീറുമാണ് കേട്ടോ, രണ്ടാളെ പേരും. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വിചാരിക്കൂലേ എന്താണ് കുട്ടികളെ പേര് ഇങ്ങനെ ബേബി ബേബി എന്നാണല്ലോ. അപ്പോൾ അത് കുഞ്ഞായ സമയത്ത് ബേബി എന്ന് വിളിച്ചിട്ട് പിന്നെ അതിൻ്റെ ശേഷം വേറെ കുഞ്ഞുങ്ങളൊന്നും വരാത്തതിനോണ്ടാണ് കേട്ടോ ആ പേര് അങ്ങനെ തന്നെ നിന്നത്. ഇപ്പം എല്ലാവരും മോള് ഓലെ സെയ്യു സെയ്യു എന്നാണ് വിളിക്കല്, പക്ഷേ ഞങ്ങൾ ഓനെ ബേബി തന്നെയാണ് കേട്ടോ അധികം വിളിക്കൽ, വീട്ടിൻ്റെ അടുത്തുള്ളവരൊക്കെ. പിന്നെ എന്താ ഈ ഒരു കെറ്റിൽ മോൾക്ക് വീട്ടിൽ കൂടലിൻ്റെ സമയത്ത് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഞാനിത് ഉപയോഗിക്കലുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇതൊന്ന് വെക്ക്, എനിക്ക് അതിൻ്റെ പ്രവർത്തനം ഒന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതിൽ ചായക്കുള്ള വെള്ളം വെച്ചാണ് കേട്ടോ. ഇത് തിളയ്ക്കുന്ന സമയത്ത് വിസിൽ വരിക ചെയ്യുക. അപ്പോൾ അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനും കേൾക്കാനൊക്കെ ആയിട്ട്.
ഗ്ലാസിൻ്റെ കെറ്റിൽ കണ്ടിട്ടില്ലേ, ആ അതേ ഒരു സിസ്റ്റമാണ് കേട്ടോ ഇതിന്. പക്ഷേ ഗ്ലാസിൻ്റെ കെറ്റിൽ ഇങ്ങനെ വിസിൽ വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ അതാ ഓള് ചായ ഉണ്ടാക്കിയിട്ട് ഫ്ലാസ്കിലേക്ക് ഒഴിച്ച് വെക്കുകയാണ് സാധാരണ ചെയ്യൽ. പിന്നെ ആകുമ്പോൾ ചൂടാറില്ലല്ലോ, ആവശ്യമുള്ളതിനനുസരിച്ച് എടുക്കാമല്ലോ. ഇക്കാക്കൊക്കെ ഭയങ്കര നിർബന്ധമാണ് കേട്ടോ ചായ. എത്ര ചായ കുടിക്കുമെന്നറിയോ നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ ഏറ്റവും തൃപ്തിയാവണമെങ്കിൽ ഇക്കാക്ക് നല്ല ചായ കിട്ടണം. ഇനി പാലൊഴിച്ചത് വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ, കട്ടൻ ചായ ആയാലും മതി. ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 11 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് അവർ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനും മോളും കഴിച്ചത്. പിന്നെ അതാ കേക്ക് മുറിച്ച് അങ്ങനെ ആ ഒരു ദിവസം വളരെ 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 സന്തോഷത്തോടു കൂടിയിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഏറ്റവും സന്തോഷം ഇതൊക്കെ തന്നെയല്ലേ. അപ്പോൾ അത് കാണുമ്പോൾ അവർ സന്തോഷിക്കുന്ന കാണുമ്പോൾ നമുക്കും സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് പോകാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.